അതിദാരിദ്ര്യ നിർമ്മാർജ്ജനമെന്നത് പൊള്ളയായ പ്രഖ്യാപനമെന്ന് പ്രതിപക്ഷം പ്രത്യേക നിയമസഭാ സമ്മേളനത്തിന്റെ തുടക്കം മുതൽ പ്രതിപക്ഷം പ്രതിഷേധം ആരംഭിച്ചു ചട്ടം ചട്ടമുന്നൂറ് പ്രകാരം മുഖ്യമന്ത്രി സഭയിൽ നടത്തുന്നത് കള്ളമാണെന്ന് പറഞ്ഞ് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് നിയമസഭാ നടപടികളിൽ സർക്കാരുമായി ഒരു തരത്തിലും സഹകരിക്കില്ലെന്ന നിലപാട് പ്രതിപക്ഷം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു അതിന്റെ തുടർച്ചയെന്നോണം ഇന്നത്തെ പ്രത്യേക നിയമസഭാ സമ്മേളനത്തിലും ശബരിമല വിഷയമുയർത്തി പ്രതിപക്ഷം ബഹളം തുടങ്ങി സ്പീക്കർക്ക് പിന്നാലെ സംസാരിച്ച പ്രതിപക്ഷ നേതാവ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപനം കള്ളമാണെന്നാരോപിച്ച് സഭാ നടപടികൾ പ്രതിപക്ഷം ബഹിഷ്കരിച്ചു സംസ്ഥാനമാണെന്നുള്ള ശുദ്ധ മുഖ്യമന്ത്രി ഞങ്ങൾ അതുകൊണ്ട് ഈ സഭാ പൂർണ്ണമായി സഭ വിട്ട് പുറത്തേക്ക് വന്ന പ്രതിപക്ഷം സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചു തെരഞ്ഞെടുപ്പിന്റെ തലയാഴ്ച ജനങ്ങളെ വിഡ്ഢികളാക്കാൻ നടത്തുന്ന പി ആർ പ്രൊപ്പഗാണ്ടയാണ് അതിദാര്യ നിർമാർജ്ഞ പ്രഖ്യാപനമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു അപ്പൊ എന്ത് പ്രഖ്യാപനമാണ് തെരഞ്ഞെടുപ്പിന്റെ തലയാഴ്ച ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടി നടത്തുന്ന പി ആർ പ്രൊപ്പഗാണ്ടാണ് നേതൃത്വത്തിൽ എല്ലാ മാധ്യമങ്ങളിലും കോടികളുടെ പരസ്യം സർക്കാർ നൽകിയെന്നും പ്രതിപക്ഷം പ്രതിപക്ഷം ആരോപിച്ചു ഒരു ചർച്ചയും കൂടാതെയാണ് മുഖ്യമന്ത്രി ചട്ടം പ്രകാരം സംസാരിച്ചതെന്നും കുറ്റപ്പെടുത്തി മീഡിയ വൺ തിരുവനന്തപുരം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുന്ന ഔദ്യോഗിക ചടങ്ങിന് വൈകിട്ട് നടക്കും മൂന്നരയ്ക്ക് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് പരിപാടി മുഖ്യാതിഥിയായ നടൻ മമ്മൂട്ടി തിരുവനന്തപുരത്തെത്തി മോഹൻലാലും കമൽഹാസനും ചടങ്ങിനെത്തില്ല